മഹാരാഷ്ട്രയിൽ വമ്പൻ അട്ടിമറികൾ സംഭവിച്ചിരിക്കുന്നു. അതായത് ഈ പറയുന്ന തരത്തിൽ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന് ശേഷം മഹാരാഷ്ട്രയിൽ ഈ പറയുന്ന തരത്തിൽ ബി ജെ പിയുടെ അല്ലെങ്കിൽ എൻ ഡി എയുടെ വളരെ വലിയൊരു വിജയ നേട്ടം, ഇന്ത്യ സഖ്യം അതുപോലെ തന്നെ എം വി എയുടെ Uddhav Thackeray Shiv Sena, Congress, N C P Sharad Pawar പക്ഷത്തിന്റെ കനത്ത തോൽവിക്ക് ശേഷം വലിയ തരത്തിലുള്ള വിള്ളലാണ് ഈ പറയുന്ന തരത്തിൽ എം വി എയിൽ ഉണ്ടായത് തന്നെ. അതിൽ ഏറ്റവും കൂടുതൽ B J P B J P ശ്രദ്ധ കേന്ദ്രീകരിച്ച ഒരു കാര്യം ഈ പറയുന്ന തരത്തിൽ ഉദ്ധവ് ശിവസേന പക്ഷത്തെ തന്നെയാണ്. ഉദ്ധവ് ശിവസേന പക്ഷത്തെ എല്ലാ അർത്ഥത്തിലും തകർക്കുക അല്ലെങ്കിൽ ദുർബലപ്പെടുത്തുക എന്ന ലക്ഷ്യമായിരുന്നു ബി ജെ പിക്ക്. അത് ഇപ്പോൾ സാധ്യമായിരിക്കുന്നു. ബി ജെ പി വലിയ ഒരു നേട്ടം ഇപ്പോൾ മഹാരാഷ്ട്രയിൽ വിജയത്തിന് ശേഷം പുതുവത്സര ദിനത്തിൽ തന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. അതായത് ഈ പറയുന്ന തരത്തിൽ ഉദ്ധവ് താക്കറെ എല്ലാ അർത്ഥത്തിലും തകർന്ന് തരിപ്പണമാവുന്ന തരത്തിലോട്ട്, ശിവസേനാ പക്ഷം പിളരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോയി എന്നുള്ളത് വ്യക്തമാകുന്ന തരത്തിലുള്ള ന്യൂസാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഈ പറയുന്ന തരത്തിൽ ഉദ്ധവ് താക്കറെ ശിവസേന, ഉദ്ധവ് താക്കറെക്ക് വളരെ വലിയ തോതിലുള്ള വിമർശനം ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ ശിവസേനയ്ക്കുള്ളിൽ നിന്ന് തന്നെ പുറത്തു വന്നിരിക്കുന്നു. അത് മാത്രമല്ല, ഇതോടെ മുൻ കോർപ്പറേറ്റർമാർ അസ്വസ്ഥരാണ്. ഇവരിൽ അഞ്ച് പേർ ഇപ്പോൾ ബി ജെ പിയിൽ ചേരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് ഇവരെല്ലാം ജനുവരി അഞ്ചിന് മുംബൈയിൽ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിന്റെ സാന്നിധ്യത്തിൽ ബി ജെ പിയിൽ ചേരുമെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഈ പറയുന്ന തരത്തിൽ ഉദ്ധവ് താക്കറെക്ക് പുതുവർഷത്തിൽ വലിയ ഞെട്ടലാണ് ലഭിക്കാൻ പോകുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് പിന്നാലെ ഉദ്ധവ് താക്കറെയുടെ കോട്ടയായ പൂനെയിൽ വലിയ തോതിലുള്ള ഒരു വിള്ളൽ അല്ലെങ്കിൽ ഒരു തുരങ്കം വരാൻ പോകുന്നതിന്റെ സൂചന പൂനെയിൽ നിന്നുള്ള അഞ്ച് മുൻ കോർപ്പറേറ്റർമാർ ഉദ്ധവ് താക്കറെയുടെ പാർട്ടി വിടുന്നു. ഇവരെല്ലാം ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേരാൻ പോകുന്നു. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഉദ്ധവ് താക്കറെക്ക് ഇത് വലിയ തിരിച്ചടിയാകുമെന്ന കാര്യം ഉറപ്പായി മാറിയിരിക്കുന്നു. മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ഇത് തീർച്ചയായിട്ടും ഉദ്ധവ് താക്കറെ ശിവസേനയ്ക്ക് ബുദ്ധിമുട്ടാവുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഉദ്ധവ് താക്കറെയുടെ ശിവസേന പാർട്ടിക്ക് പൂനെയിൽ വൻ തിരിച്ചടിയാണ് ലഭിക്കാൻ പോകുന്നത്. ഈ പ്രഹരം ഉദ്ധവ് താക്കറെക്ക് ബി ജെ പി നൽകുമെന്നുള്ളത് വളരെ വലിയ തോതിൽ തന്നെ ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ഉദ്ധവ് താക്കറെയുടെ ശിവസേനയുടെ അഞ്ച് മുൻ കോർപ്പറേറ്റർമാർ ബി ജെ പിയിൽ ചേരുന്നതോടുകൂടി സംസ്ഥാനത്ത് മുടങ്ങിക്കിടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടക്കുമെന്ന സൂചന, അതിൽ തന്നെ ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ നിലപാട് അറിയിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അതിനാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനായി സംസ്ഥാനത്തെ വിവിധ പാർട്ടികൾ ജാഥകൾ സംഘടിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും പൂനെയിൽ ശിവസേനയ്ക്ക് തിരിച്ചടിയാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അതായത് ഉദ്ധവ് താക്കറെ ശിവസേനയ്ക്ക് വരാനിരിക്കുന്ന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ താക്കറെക്കുള്ള വലിയ തിരിച്ചടിയായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. ഈ ഒരു തീരുമാനം, അതായത് ഈ അഞ്ച് പേർ ഇപ്പോൾ ബി ജെ പിയിലേക്ക് പോകാനായിട്ടുള്ള ആ ഒരു കാരണം, അല്ലെങ്കിൽ ഉദ്ധവ് താക്കറെക്കെതിരെ ശിവസേനയ്ക്കെതിരെ ഉന്നയിക്കുന്ന ആരോപണമെന്ന് പറയുന്നത് പൂനെയിൽ ഉദ്ധവ് താക്കറെക്ക് ശ്രദ്ധയില്ല എന്നുള്ളതാണ്. ഇതോടെ മുൻ കോർപ്പറേറ്റർമാർ അസ്വസ്ഥരാണെന്നും ഇവരിൽ അഞ്ചു പേർ ബി ജെ പിയിൽ ചേരാൻ തീരുമാനിച്ചു എന്നും ഇവരെല്ലാം ജനുവരി അഞ്ചിന് മുംബൈയിൽ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസിന്റെ സാന്നിധ്യത്തിൽ ബി ജെ പിയിൽ ചേരാൻ പോകുന്നു എന്ന വാർത്തയും ബാല ഒസ്വാളും വിശാൽ ധൻവാഡയും കൂടാതെ നാല് കോർപ്പറേറ്റർമാരും ഇതിൽ ഉൾപ്പെടുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉദ്ധവ് താക്കറെയുടെ ശിവസേനയ്ക്ക് കനത്ത തിരിച്ചടിയാണ് ലഭിച്ചത് മഹാരാഷ്ട്രയിൽ. അവരുടെ ഇരുപത് എം എൽ എമാർ മാത്രമാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. അതേസമയം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ സ്വന്തം നിലയ്ക്ക് മത്സരിക്കുന്നതിനെ പറ്റിയാണ് സംസ്ഥാനത്തെ അദ്ദേഹത്തിന്റെ പാർട്ടി പ്രവർത്തകർ പറയുന്നത്. അതായത് ഈ പറയുന്ന എം വി എ സഖ്യമില്ലാതെ, സഖ്യത്തിൽ നിന്ന് പുറത്തിറങ്ങി കോൺഗ്രസുമായിട്ട് ഒരു തരത്തിലുമുള്ള ബന്ധമില്ലാതെ, എൻ സി പി ശരത് പവാറുമായിട്ട് ഒരു തരത്തിലുള്ള ബന്ധമില്ലാതെ ഒറ്റയ്ക്ക് മത്സരിക്കാനായിട്ടാണ് ഉദ്ധവ് താക്കറെ പക്ഷം തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് പ്രാദേശിക തലത്തിലുള്ള നേതാക്കൾ പാർട്ടി വിട്ടാൽ ഉദ്ധവ് താക്കറെ വലിയ വെല്ലുവിളി നേരിടേണ്ടി വരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നത് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ എന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും ബി ജെ പി സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ മഹാരാഷ്ട്രയിൽ എന്തുകൊണ്ടും അവരുടെ രീതിയിലേക്കാണ് കാര്യങ്ങൾ മാറി മറിയുന്നത്. അതായത് അവർക്കിപ്പോൾ ഒരു എതിരാളി അവിടെ ഇല്ല. അവർക്കെതിരെ വന്നവരെയെല്ലാം ദുർബലപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു ഇപ്പോൾ ബി ജെ പി എന്നുള്ളത് വാസ്തവപരമായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം ഉദ്ധവ് താക്കറെ ശിവസേനാ പക്ഷം എല്ലാ അർത്ഥത്തിലും ദുർബലമായിക്കൊണ്ടിരിക്കുന്നു എന്ന് വ്യക്തമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. പിളരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. ഉദ്ധവ് താക്കറെ ശിവസേനാ പക്ഷം ഇപ്പോൾ, അതായത് ഈ അഞ്ച് പേർ ഇപ്പോൾ ബി ജെ പിയിലേക്ക് എത്തുന്ന സാഹചര്യം വന്നതോടുകൂടി തന്നെ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോലും ഉദ്ധവ് താക്കറെ ശിവസേനയ്ക്ക് വലിയൊരു തിരിച്ചടിയാണ് ഇനി നേരിടാൻ പോകുന്നത് എന്ന് ഉറപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബി ജെ പിയുടെ തന്ത്രങ്ങൾ എല്ലാ അർത്ഥത്തിലും അവിടെ വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ പോലും വലിയ തോതിലുള്ള ആ ഒരു വമ്പൻ നേട്ടത്തിന് പിന്നാലെയാണ് ഇപ്പോൾ ബി ജെ പിക്ക് ഈ ഒരു നേട്ടം കൂടി സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. അതായത് ശിവസേനാ പക്ഷത്തെ അല്ലെങ്കിൽ ഉദ്ധവ് പക്ഷത്തെ തങ്ങളുടെ വരുതിയിലേക്ക് വരുത്താനായിട്ടുള്ള നീക്കം, ആ ഒരു തന്ത്രം ഇപ്പോൾ ബി ജെ പി പയറ്റിയത് വിജയിച്ചിരിക്കുന്നു എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഫലങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവിടെ ഉദ്ധവ് ശിവസേന പക്ഷം വളരെ വലിയൊരു തിരിച്ചടിയിലോട്ട് കാര്യങ്ങൾ മാറുകയും ബി ജെ പിക്ക് അവിടെ വളരെ വലിയൊരു നേട്ടം അല്ലെങ്കിൽ വമ്പൻ വിജയം നേടാൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്ന കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്ന ഒരു സംഭവമായി ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ പൂനെയിൽ അല്ലെങ്കിൽ മഹാരാഷ്ട്രയിൽ അത് മാറിക്കഴിഞ്ഞിരിക്കുകയാണ് എന്നത് വ്യക്തമാണ്.